Hi friends, welcome to my YouTube channel. നമുക്കിന്ന് ഒരു അടിപൊളി ചുണ്ടങ്ങ തീയലുണ്ടാക്കാം. അതിനാവശ്യമായ ചേരുവകൾ: ഉള്ളി, തേങ്ങാക്കൊത്ത്, ചുണ്ടങ്ങ, ഒരു മുറി തേങ്ങ, 2 പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഒരു നാരങ്ങ വലുപ്പത്തി പുളി, പിഴുപുളിയാണേ. ഇത്രയും സാധനങ്ങൾ വേണം. നമുക്കിനി ചുണ്ടങ്ങയും ചുമന്നുള്ളിയും പച്ചമുളകും തേങ്ങാക്കൊത്തൂടെ ഒന്ന് വേവിച്ചെടുക്കാം. കടായി അടുപ്പിൽ വെച്ച ശേഷം അതിൻ്റെ അകത്തോട്ട് നമുക്ക് ചുണ്ടങ്ങയും ചുമന്നുള്ളി, തേങ്ങാക്കൊത്ത്, 2 പച്ചമുളക്, ഇത്രയും സാധനമിട്ട് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാവേ. എന്നിട്ട് അതൊന്ന് അടച്ചു വെക്കാം. ഈ ചുണ്ടങ്ങ നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്നതാണ്. ചില ആൾക്കാർക്കൊക്കെ അറിയാമല്ലോ, ചില ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷെ തീയൽ നല്ല ടേസ്റ്റാണ് അത് വെച്ചു. അതുകൊണ്ട് വെച്ചാൽ നമ്മുടെ ഈ ചുണ്ടങ്ങ ഒരുമാതിരി ഗ്രീൻ പീസ് കണക്കിരിക്കും. ഗ്രീൻ പീസിൻ്റെ ഒരു രീതി. അതിങ്ങനെ ചതച്ചിട്ട് നല്ലവണ്ണം കല്ലിലിട്ട് ചതച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് ഒരു 5-6 പ്രാവശ്യം കഴുകിയെടുത്ത് ഇച്ചിരി അതിനെ വെള്ളത്തിലും ഇടണം. അപ്പോൾ എന്നാലേ കറ പോവുള്ളൂ. അതിൻ്റെ അകത്ത് ചെറിയ കുരുവുണ്ട്, അതും കളയണം. ഈ നമ്മൾ ഈ കഴുകുമ്പോൾ ആ കുരു പൊക്കോളും. ശരി, എന്നാൽ അത് ഇതൊന്ന് നന്നായിട്ട് വേവട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് തേങ്ങ ഇടാം. ഒരു മുറി തേങ്ങയാണേ. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയ്ക്കകത്ത് ആ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ ഇച്ചിരി എണ്ണ ഒഴിക്കണം. നല്ലപോലെ വറുത്തെടുക്കുക. ഇപ്പം ആരും ഇങ്ങനെ ചുണ്ടങ്ങയൊക്കെ തീയൽ വെക്കുമെന്ന് എനിക്കറിയത്തില്ല. ചില ആൾക്കാരൊക്കെ വെക്കും കേട്ടോ, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. പക്ഷെ നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്. തുള്ളി പെട്ടെന്നൊന്ന് വറുത്ത് കിട്ടാനായിട്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഒരു തുള്ളി മതിയേ, സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം അത് പെട്ടെന്നൊന്ന് വറുത്ത് കിട്ടും. ഒരുമാതിരി ഒന്ന് വറുത്ത് വരട്ടെ.
Meanwhile.
ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ഇടാവേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണമാണ് ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരണേ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒത്തിരി ഇടണ്ട കേട്ടോ, തീയലിന് കൊള്ളത്തില്ല, അതിനൊരു വേറെ ടേസ്റ്റായി പോകും. മല്ലിപ്പൊടി എപ്പോഴും തീയലിന് കുറച്ചേ ഇടാവുള്ളൂ.
നല്ലപോലെ ഒന്ന് തീ കുറച്ച് വെച്ചാൽ കരിഞ്ഞു പോവേ. മുക്കണം. ഈ തീയലിൻ്റെ അകത്തുണ്ടല്ലോ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്തും ഇതെല്ലാം കടിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ് തീയലിന്. അതിപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഏതൊക്കെ പച്ചക്കറി വെച്ച് തീയൽ വെക്കുന്നോ അതിനൊക്കെ ഇടാം. ഇതുപോലെ ഇതാ മതി, നല്ലതായിരിക്കും. നമുക്കേ ഇത് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് തണുത്തിട്ട് അരച്ചിട്ട് വരാം. ഉള്ളിയൊക്കെ വെന്തോ നോക്കാവേ. ആ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് പുളി പിഴിഞ്ഞത് ഒഴിക്കാം. അതെല്ലാം അങ്ങോട്ട് കിടന്ന് ഒന്നും കൂടെ ഒന്ന് വേകട്ടെ. ഒന്നും കൂടെ ഒന്ന് വേകട്ടെ. വെന്ത് അങ്ങോട്ട് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചുണ്ടങ്ങ വെന്തോന്ന് നോക്കാം. പുളിയൊക്കെ ഇട്ടതല്ലേ, പിഴിപുളി ഒഴിച്ചത്. ആ, അതൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് ഈ തേങ്ങ വറുത്തരച്ചതും കൂടെ ഒഴിക്കാം. അതിൻ്റെ അകത്തോട്ട് 2 കറിവേപ്പിലയുടെ തണ്ടുകൂടെ ഇടാവേ. കഴുകി ഒഴിച്ചതും കൂടെ അങ്ങോട്ട് ഒഴിക്കാവേ. ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് ഇതൊന്ന് കുറുകി വരണം. കുറുകി വരുമ്പോൾ നമുക്ക് കടുക് താളിക്കാം. ഒന്ന് കുറുകി വരണം, ഇരുന്ന് ഒന്ന് പറ്റി വരണം. നമ്മുടെ ചുണ്ടങ്ങ തീയൽ വെന്തോന്ന് നോക്കാം. ആഹാ, നല്ല കുറുകി വന്നിട്ടുണ്ട്. എനിക്കിത് വാങ്ങി വെക്കാം. ഇനി അടുപ്പിലോട്ട് ഒരു പാൻ വെക്കാം. അത് ചൂടായി വരട്ടെ. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. ഇത്തിരി ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരട്ടെ. ചൂട് ചോറിന്റെ കൂടെ തീയലോട്ട് കഴിക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ചൂട് തീയലും ചൂട് ചോറും. നമുക്കേ ഇപ്പം അത് റെഡിയായി. നമുക്ക് ഇതിന്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് സ്വല്പം ഒഴിച്ചു കൊടുക്കാം.
Much, much, much later.
അങ്ങനെ സ്വാദിഷ്ടമായ ചുണ്ടങ്ങ തീയൽ റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.